ചില സമയത്ത് സങ്കടങ്ങൾ എന്താണെന്നറിയാവാ? നമ്മൾ ചില കാര്യങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് അവരുടെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്ന് നമ്മൾ അവർ തിരിച്ചറിയാതെ പോകുന്നത് നമ്മളുടെയൊക്കെ ജീവിതത്തിലെ വലിയ സങ്കടങ്ങളാണ്. അവർ അയാൾ എൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു കയറുകയാണ്, അയാൾ എന്നെ വല്ലാണ്ട് അസ്വസ്ഥപ്പെടുത്തുകയാണ്, എനിക്കിത് ഇറിറ്റേഷനാണ് ഉണ്ടാക്കുന്നത് എന്നൊക്കെ നമ്മൾ നന്മയ്ക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കുന്ന കാര്യത്തെ അവർ തന്നെ തെറ്റിദ്ധരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്. ഇത് നമുക്ക് സങ്കടമാണെങ്കിൽ ഇതുപോലെ തന്നെ നമ്മളുടെ അടുത്ത് വരുന്നവർക്കും നമ്മൾ ഇതേ സങ്കടങ്ങൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ നന്മയ്ക്ക് വേണ്ടി നമ്മളോട് ചില കാര്യങ്ങൾ മറ്റുള്ളവർ പറഞ്ഞു തരുമ്പം അത് കേൾക്കാതെ പോകുമ്പം, അതിനെ അവഗണിച്ച് കളയുമ്പം, അത് സ്നേഹക്കുറവിൻ്റെ അടയാളമാണെന്ന് നമ്മൾ പറയുമ്പം, അതോടുകൂടി ആ സൗഹൃദവും ഇഷ്ടവും ഒക്കെ നമ്മൾ നഷ്ടപ്പെടുത്തി കളയുമ്പം അവരും നമ്മളെ ഓർത്ത് സങ്കടപ്പെടുന്നുണ്ട്. വചനം പറയുന്നു, ഞാനിത് പറയുന്നത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്, നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ തടയാനല്ല. പ്രത്യുത നിങ്ങൾക്ക് ഉചിതമായ ജീവിതക്രമവും കർത്താവിനെ ഏകാഗ്രമായി ശുശ്രൂഷിക്കുവാൻ അവസരവും ഉണ്ടാകാൻ വേണ്ടിയാണ്. നന്മയ്ക്ക് വേണ്ടി നമ്മുടെ മുമ്പിൽ പറഞ്ഞു തരുന്നവരെ തിരിച്ചറിയുവാൻ നമ്മളെ കൊണ്ട് സാധിക്കട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.